ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ സോഷ്യൽ സയൻസിൻ്റെ പുസ്തകങ്ങളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ധവള വിപ്ലവത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഡോക്ടർ വർഗീസ് കുര്യൻ. ആദ്യ ഇന്ത്യൻ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? കൽപ്പന ചൗള. ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ്, ഇങ്ങനെ പറഞ്ഞത് ആരാണ്? Doctor DS Kothari. 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആര്? Doctor BR Ambedkar. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം? നരേന്ദ്രനാഥ് ദത്ത. മുഴുവൻ ഭാഗങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ച ആദ്യത്തെ ട്രെയിൻ ഏത്? മേധ. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗം അറിയപ്പെടുന്നത്? E governance. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായുള്ള ഇന്ത്യൻ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? എജ്യുസാറ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് ഏത് ഭാഷയാണ്? ഉത്തരം ഹിന്ദി. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ ലിപി ഏത്? ബ്രഹ്മി ലിപി. ലോകത്ത് ആദ്യമായി പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച രാജ്യം ഏതാണ്? റഷ്യ. വിജ്ഞാന കൈരളി എന്ന പ്രസിദ്ധീകരണം ഏത് സ്ഥാപനമാണ് പുറത്തിറക്കുന്നത്? കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഖാന പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. കേരളത്തിൽ ആദ്യത്തെ പേപ്പർ മിൽ സ്ഥാപിതമായത് എവിടെയാണ്? കൊല്ലം ജില്ലയിലെ പുനലൂർ.
ആറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഹഗിയ സോഫിയ ഒരു ചരിത്ര മ്യൂസിയമായി എവിടെയാണ് സംരക്ഷിക്കപ്പെട്ടത്? ഉത്തരം തുർക്കിയിൽ. 13-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആരംഭിച്ച നവോത്ഥാന കാലഘട്ടത്തിലെ പ്രമുഖ എഴുത്തുകാരിൽ ഒരാളുടെ പേര് പറ. പെട്രാർക്ക്. നവോത്ഥാന കാലഘട്ടത്തിലെ മഹാനായ ചിത്രകാരന്മാരിൽ ഒരാളുടെ പേര്? Leonardo da Vinci. സൗരയൂഥ സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? കോപ്പർനിക്കസ്. ഭൂമി സൂര്യനെ ചുറ്റുന്നതായി പ്രഖ്യാപിച്ചത്? കോപ്പർനിക്കസാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നതായി പ്രഖ്യാപിച്ചത്. ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? ഗലീലിയോ ഗലീലി ആണ് ടെലിസ്കോപ്പ് കണ്ടുപിടിച്ചത്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്? 1439-ൽ ജോഹന്നസ് ഗുട്ടൻബർഗാണ് അച്ചടി യന്ത്രം കണ്ടുപിടിച്ചത്. മതനവീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്? മാർട്ടിൻ ലൂതറാണ് മതനവീകരണ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. ആവി എഞ്ചിൻ കണ്ടുപിടിച്ചത് ആര്? ജെയിംസ് വാട്ടാണ് ആവി എഞ്ചിൻ കണ്ടുപിടിച്ചത്. കോഴിക്കോട് ഭരിച്ചിരുന്ന ഭരണാധികാരി ആരായിരുന്നു? സാമൂതിരി. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോ കോട്ടയും തൃശ്ശൂരിലെ കോട്ടപ്പുറം കോട്ടയും നിർമ്മിച്ചത് ആരാണ്? പോർച്ചുഗീസുകാർ. പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ആരെയാണ്? പോർച്ചുഗീസുകാരെയാണ് പറങ്കികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇറാനി ട്രോഫി ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ് ഇറാനി ട്രോഫി. പൈനാപ്പിൾ, പേരയ്ക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില തുടങ്ങിയ കാർഷിക വിളകൾ കേരളത്തിൽ കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ് ഇതൊക്കെ കേരളത്തിൽ കൊണ്ടുവന്നത്. സാമൂതിരിയുടെ നാവികസേനയുടെ തലവന്മാർ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കുഞ്ഞാലി മരക്കാർ. ഡച്ചുകാരുടെ ഇന്ത്യയിലെ രണ്ട് പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ ഏതൊക്കെയായിരുന്നു? കൊച്ചിയും കൊല്ലവും.
ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം തയ്യാറാക്കാൻ മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ ആരാണ്? Henry Adrian van Rheede. Hortus Malabaricus എന്ന പുസ്തകത്തിൻ്റെ വിഷയം എന്താണ്? കേരളത്തിലെ ഔഷധ സസ്യങ്ങൾ. വാൻ റീഡ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പുസ്തകം പൂർത്തിയാക്കിയത് ആരുടെ സഹായത്താലാണ്? ഇട്ടി അച്യുതൻ വൈദ്യരുടെ സഹായത്താലാണ് വാൻ റീഡ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത്. ഇന്ത്യയിൽ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമാകാൻ ഇടയായ 1741-ൽ നടന്ന കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? തിരുവിതാംകൂറിലെ രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മയാണ് ജയിച്ചത്. ഡച്ചുകാരുടെ മറ്റൊരു പേര് ലന്തക്കാർ എന്നാണ് ഡച്ചുകാർ അറിയപ്പെട്ടിരുന്നത്. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്നത് എന്താണ്? കുരുമുളകിനെയാണ് കറുത്ത പൊന്ന് അറിയപ്പെടുന്നത്. പറങ്കികൾ എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? മുന്നേ വന്നിരുന്നു ഈ ചോദ്യം, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. പോർച്ചുഗീസുകാരാണ് പറങ്കികൾ. പോർച്ചുഗലിൽ നിന്ന് കച്ചവടത്തിനായി 3 കപ്പലുകളിലായി എത്തിയ വാസ്കോഡഗാമയും സംഘവും കോഴിക്കോട് കാപ്പാട് തീരത്ത് എത്തിയത് എന്നാണ്? 1498 മെയ്യിൽ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത് എന്ന്? 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം. ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് 1664-ൽ. ദക്ഷിണേന്ത്യയിൽ ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? കർണാട്ടിക് യുദ്ധങ്ങളെന്നാണ് ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും തമ്മിലുള്ള യുദ്ധങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയായിരുന്നു? Pondicherry. English East India Company ഇന്ത്യയിൽ ആദ്യമായി അധികാരം നേടിയ സ്ഥലം ഏതാണ്? ബംഗാൾ.
ബംഗാളി ഈസ്റ്റ് ഇന്ത്യ കമ്പനി അധികാരം പിടിച്ചെടുത്ത യുദ്ധം ഏതായിരുന്നു? 1764-ലെ ബക്സാർ യുദ്ധം. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യമായിരുന്നു, ഇന്ത്യയുടെ ഭാവി നിർണ്ണയിക്കുന്നത് ഇന്ത്യയുടെ ക്ലാസ് മുറികളിലാണ് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഈ വീഡിയോയിൽ തന്നെ ഇതിൻ്റെ ആൻസർ പറയുന്നുണ്ട്. ആദ്യം തന്നെ DS Kothari എന്നതാണ് ശരിയായ ഉത്തരം. ആദ്യ ഉത്തരം പറഞ്ഞ ഹസീനയ്ക്ക് എല്ലാവിധ ആശംസകളും. അത് കഴിഞ്ഞ് ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ അടുത്തൊരു പാർട്ട് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും തന്നെ കണ്ടുമുട്ടാം, ഉടനെ തന്നെ കണ്ടുമുട്ടാം. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.